ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് 2:50 കൂടി ഒരു മുഖം മറച്ചൊരു സ്ത്രീ നമ്മളെ ഷോപ്പിലേക്ക് വരികയുണ്ടായി. അവർ ബ്രേസ്ലെറ്റാണ് നോക്കിയത്. ബ്രേസ്ലെറ്റ് നോക്കിയിട്ട് ഒരു കുറച്ച് ഒരു മണിക്കൂറോളം, ഏകദേശം 3:40 വരെ നോക്കി. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്നെ ഒരു ബ്രേസ്ലെറ്റ് അവർ മോഷ്ടിക്കുകയാണ് ഉണ്ടായത്. അത് പിന്നെ ഞങ്ങൾക്ക് രാത്രി സ്റ്റോക്ക് എടുക്കുമ്പോഴാണ് മനസ്സിലായത്. അതിനുശേഷം അതിന്റെ വിഷ്വൽസൊക്കെ നമ്മളെ കയ്യിലുണ്ട്. CCTVയിൽ എല്ലാ ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് കുമ്പള പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആ സ്ത്രീയുടെ ഫോട്ടോവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും ഞങ്ങൾക്ക്. അപ്പോൾ ആർക്കെങ്കിലും അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് സഹായിക്കുക.